അപ്പം നമുക്ക് മീനിതാ നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. മീൻ നല്ലോണം കഴുകി. അപ്പം നമുക്ക് മീൻകറിക്ക് ഉള്ള വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളി അരിയാം. അപ്പം മീൻകറി വെക്കാനുള്ള ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചു. ഓക്കെ, അപ്പം നമ്മൾ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ചൂടായ ശേഷം എന്തൊഴിച്ചെടുക്കാം, എന്തിട്ടെടുക്കാം? ഉലുവ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടെടുത്തു. അതിനുശേഷം നമുക്ക് ഇതിൽ നേരത്തെ അത്യാവശ്യം ഉള്ളിയും തക്കാളിയും ഒക്കെ കറിവേപ്പിലയും ഒക്കെ ഇട്ടണേ. കുഞ്ഞ് പെരുംജീരകം കേട്ടോ, മഞ്ഞൾപ്പൊടി മുന്നിട്ട് കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് രണ്ടേകാല് പൊടി. അതാ നമ്മൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇവിടെ ഉള്ളത് തേങ്ങ തട്ടാൻ നമുക്ക് തേങ്ങ. നമ്മൾ അടിപൊളി ഫിഷ് കറി, ഫിഷ് തേങ്ങ അരച്ച കറി. ഉപ്പ് നേരത്തെ ഇട്ടിരുന്നു, കുറച്ചുകൂടി പോരായത്. പിന്നെ ഇതിന്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. കേട്ടോ. ഇവിടെ ദാ ഒരാൾക്ക് പനിയാണ്, ജലദോഷം, പലദോഷം. ഒരു ഹായ് കൊടുക്കും. സ്കൂളിൽ പോയിട്ട് എത്ര ദിവസമായി?
ഒരാഴ്ച.
ഏ ആ, ഒരാഴ്ച.
ഒരാഴ്ച.
ഇനി നെക്സ്റ്റ് മൺഡേക്ക് പോകൂലേ?
മൺഡേ.
ഇൻഷാ അള്ളാ.